ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, സബഅത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. ഈ കടന്നു പോകുന്ന ഓരോ ദിവസങ്ങൾക്കും ഒടുവിൽ ഒരു ദിനം വരാനിരിക്കുന്നുണ്ട്. അന്നേ ദിവസം ആർക്കും ഒരു തരത്തിലുള്ള അഭയവും കിട്ടുന്നതല്ല, ആർക്കും ഒരു തരത്തിലുള്ള തണലും കിട്ടുന്നതല്ല. അന്നത്തുള്ള ഓരോ മനുഷ്യരുടെയും മേൽ സൂര്യൻ വന്ന് നിൽക്കുന്നത് പോലെ എല്ലാവരും വിയർപ്പിൽ മുങ്ങുന്നതായിരിക്കും. അങ്ങനെയുള്ളൊരു ദിനം നമുക്ക് നേരെ വരാനിരിക്കുന്നുണ്ട്. ആ ദിവസം അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ പ്രിയപ്പെട്ട പ്രത്യേകമായ 7 വിഭാഗം ആൾക്കാരെ തന്റെ തണലിൽ സംരക്ഷിക്കുന്നതായിരിക്കും, ആ തണലിൽ അഭയം കൊടുക്കുന്നതായിരിക്കും. ആരൊക്കെയാണ് ആ 7 വിഭാഗം ആളുകൾ എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്ന്, നിയമപരമായ ആധിപതി, അതായത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളെല്ലാം അനുസരിച്ചുകൊണ്ട് അവനെ ഭയന്നുകൊണ്ട് ഭരണത്തിലിറങ്ങിയ ഒരാൾ. 2, അള്ളാഹുവിന്റെ ആരാധനയിൽ വളർന്നു വന്ന ആളുകൾ, അതായത് അവരുടെ ജീവിതത്തിൽ തെറ്റ് ചെയ്യാൻ അവസരം കിട്ടിയിട്ട് പോലും അതിൽ നിന്നെല്ലാം പിന്മാറിയ, ഈമാൻ മുറുകെ പിടിക്കാൻ പറ്റാത്ത കാലത്തും ഈമാനെ മുറുകെ പിടിച്ചും നടന്ന ആളുകൾ. 3, അള്ളാഹുവിന്റെ മസ്ജിദുകളുമായി ബന്ധപ്പെട്ട യുവാക്കൾ, അതായത് അവരുടെ ഓരോരുത്തരുടെയും പ്രിയപ്പെട്ട സ്ഥലമെന്നത് പള്ളികളായിരിക്കും, അതായത് അള്ളാഹുവിന്റെ ഭവനങ്ങളായിരിക്കും. 4, അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുന്ന രണ്ടുപേർ, അതായത് ഐഹിക ജീവിതത്തിന്റെ ലാഭമല്ല അവരുടെ മനസ്സിലുള്ളത്, അവരുടെ ഹൃദയത്തിനുള്ളിൽ ഈമാൻ കൊണ്ടുള്ള സൗഹൃദമാണ്. 5, വ്യഭിചാരം പോലുള്ള കാര്യങ്ങൾ മുമ്പിൽ വന്നിട്ട് പോലും ഞാൻ അള്ളാഹുവിനെ ഭയക്കുന്നു എന്നൊരു കാര്യം പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് പിന്മാറിയ ആളുകൾ. 6, വലത് കൈകൊണ്ട് കൊടുത്ത ദാനം ഇടത് കൈ പോലും അറിയാത്ത ദാനങ്ങൾ, അതായത് അവർ കൊടുക്കുന്ന ഓരോ ദാനത്തിന്റെയും അർത്ഥമെന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൃപ്തിയും അവന്റെ സന്തോഷവുമാണ്. 7, ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് റബ്ബിനെ ആലോചിച്ചു കൊണ്ടുള്ള കണ്ണുനീർ, അതായത് ആ കണ്ണുനീരിലുള്ളത് അള്ളാഹു തആലയോടുള്ള ഭയവും അവനോടുള്ള സ്നേഹവുമാണ്. ഈ പറയപ്പെട്ട ആളുകളെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവസാന നാളിൽ അവന്റെ തണലിൽ സംരക്ഷിക്കുന്നത്, അവന്റെ തണലിൽ അഭയം നൽകുന്നത്. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ഈ പറയപ്പെട്ട ആളുകളിൽ ഉൾപ്പെടാനുള്ള തൗഫീക്ക് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ.